Jumping jacks. Ready? Start. Right turn. 9, 10. Good. Next.
ഞാൻ Ayyoob. Welcome to my channel Wander Group.
2, 4, 5, 9, 10, 3, 4, 7, 8, 9, 10. Up. 2, up. Up. 5, up. Up. 7, up. 3, 6, up.
Up. 10. Up. Good. Next. Up. 3. Up. Up. 7. Up. 10. Ready? Start. Right hand. Right hand. Right hand. Right hand. Counting ആണ്. 1,
2.
ചെറിയൊരു ഇതാ ഒരു 10 മിനിറ്റിന്റെ.
22.
രാവിലെ 6:30-ക്ക് ഗ്രൗണ്ടിലേക്ക് വരുന്ന ഒരു സിസ്റ്റം ആയി മാറി. അതിന് ഫസ്റ്റ് നമുക്ക് ദൈവത്തിനോട് നന്ദി പറയാം. അതുപോലെ തന്നെ നമ്മളെ സലാഹുദ്ദീൻ സാറോടും നമുക്ക് ഒരുപാട് കടപ്പാടുണ്ട്.
Thank you, Manu. MEC7 Mongam coordinator PC Abdurahman Sahib, Saleem master, leaders, trainers, അത്താണിക്കിൽ നിന്നെത്തിയ എൻ്റെ പ്രിയപ്പെട്ട MEC7 members, മോങ്ങത്തെ MEC7 members, എന്നെ ശ്രവിക്കുന്ന നല്ലവരായ നാട്ടുകാർ, ഇന്ന് ജോയിൻ ചെയ്ത കുറച്ച് പേര് കൂടെ ഉണ്ട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
MEC7 means multi exercise combination. Multi exercise combination അർത്ഥമാക്കുന്നത് വിവിധ വ്യായാമങ്ങളുടെ ഒരു സംയോജിത രൂപമാണ് MEC7. അകത്ത് എയറോബിക് Exercise ചെയ്യുന്നുണ്ട്, സിമ്പിൾ Exercise ചെയ്യുന്നുണ്ട്, യോഗ Exercise ചെയ്യുന്നുണ്ട്, ഡീപ് ബ്രീത്തിങ് Exercise ചെയ്യുന്നുണ്ട്. നിങ്ങൾ ടോ ജമ്പ് ചെയ്യുന്നുണ്ട്. ടോ ജമ്പിനകത്ത് നിങ്ങളുടെ എല്ലാ വിരലുകളും ഞാൻ പറഞ്ഞു 100% ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. 10 വിരലുകളുണ്ട്. 10 വിരലും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? 125 പ്രാവശ്യം ചലിക്കുന്നുണ്ട്. അത് മാത്രം 1250-ൽ പരം മൂവ്മെന്റ്സ് നിങ്ങൾക്ക് ഈ ഒരു Exercise കൂടെ തന്നെ കിട്ടി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടത് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ 15-20 മിനിറ്റ് നിങ്ങൾ ചിലവഴിക്കാൻ തയ്യാറായിരിക്കണം. ആരോഗ്യം അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ കയ്യിൽ എത്ര തന്നെ ക്യാഷോ ബാങ്ക് ഡെപ്പോസിറ്റോ വീടോ സ്ഥലമോ ഉണ്ടായിട്ട് അതൊന്നും നിങ്ങൾക്ക് ആരോഗ്യം നിങ്ങൾക്ക് ആർക്കും കൊണ്ടുവന്ന് തരില്ല. ഈ ആരോഗ്യം, സമാധാനം, സന്തോഷം ഇതൊന്നും നിങ്ങൾക്ക് കാശ് കൊടുത്താൽ കിട്ടുന്ന സാധനങ്ങളുമല്ല. അപ്പൊ അതിന്റെ വാല്യൂ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ തന്നെ തയ്യാറായാൽ മാത്രമേ നിങ്ങൾക്ക് ആരോഗ്യം പിടിച്ചു നിർത്താൻ കഴിയുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതശൈലി അതേപോലെയാണ്. അപ്പോ വെറും ഈ യോഗ Exercise ഒരാൾ വന്ന് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ആരോഗ്യത്തെ പിടിച്ചു നിർത്താൻ കഴിയുകയില്ല. അതിൻ്റെതായൊരു താളമുണ്ട്. റിതം ഓഫ് ലൈഫിലോട്ട് നമുക്ക് തിരിച്ചു വരാം. പക്ഷെ പർപ്പസ്ഫുള്ളി നമ്മളൊരു ഡീപ് ബ്രീത്ത് എടുക്കുമ്പോൾ, ഡീപ് ബ്രീത്ത് വലിച്ചെടുക്കുന്നില്ലേ, നമ്മളെ ഡീപ് ബ്രീത്ത് സെക്ഷനിൽ കംപ്ലീറ്റ് ശ്വാസം വലിച്ചെടുക്കുന്നു. ഈ ബ്രീത്ത് ഇത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ലങ്സിന്റെ വർക്ക് കപ്പാസിറ്റി എന്ത് ചെയ്യുന്നു? 40-ന്ന് 50, 50-ന്ന് 60, 60-ന്ന് 70, അങ്ങനെ ലങ്സിന്റെ കപ്പാസിറ്റി കൂട്ടി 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 വരുന്നുണ്ട്. അത് നിങ്ങൾ ശ്വാസം പിടിക്കുമ്പോഴേക്കും ക്ഷീണം വരാറുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ശ്വാസം പിടിച്ചും കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം 1, 2, 3 മിനിറ്റ് ഒക്കെ നിൽക്കാനുള്ള കപ്പാസിറ്റി പതുക്കെ പതുക്കെ നിങ്ങളുടെ ശരീരത്തിനകത്ത് ഉണ്ടായി വരുന്നുണ്ട്. വീണ്ടും നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കരുത്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും ചെറിയ സലാഡോ ഫ്രൂട്ട്സോ ഒക്കെ കഴിച്ചിട്ട് അന്ന് സമാധാനപ്പെടുക. അങ്ങനെ ഒരു ക്രമത്തേക്ക് നിങ്ങൾ മനസ്സിനെ സെറ്റ് ചെയ്യണം. 4 ഭാഗമാക്കിയിട്ട് ഒരു ഇത്ര മാത്രം ചോറ് മാത്രം കഴിക്കുക, ബാക്കി എന്ത് ചെയ്യുക, ഫ്രൂട്ട്സോ സലാഡോ കഴിച്ചിട്ട് അല്ലെങ്കിൽ ചപ്പാത്തി കഴിച്ചിട്ട് നിങ്ങൾ മനസ്സമാധാനം അടിയുക. ലേറ്റ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ലൈറ്റായിട്ട് കഴിക്കുക. അപ്പം ഭക്ഷണം നിങ്ങൾ എന്ത് ചെയ്തു? 7 മണിക്ക് കഴിച്ചു. പിന്നീട് അടുത്ത ലെവലിലേക്ക് പോകുന്നത് എന്ത് ചെയ്യണം? ഉറങ്ങാൻ പോകണം. ഉറങ്ങാൻ പോകുമ്പോൾ എന്ത് ചെയ്യണം? മൊബൈൽ കൈ പിടിച്ച് ഉറങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും? ഒരു 11 മണി 12 മണിയിലോട്ട് നിങ്ങളെ മൊബൈൽ ഒരു വാട്സപ്പിലോ യൂട്യൂബിലോ കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വെക്കാൻ കഴിയില്ല. അപ്പൊ അത് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഓരോ ആക്ഷനും നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ മൊബൈൽ നിങ്ങളുടെ വീട്ടിന്റെ ടേബിളിൽ വെക്കുകയാണെങ്കിൽ നിങ്ങളെ കുട്ടികളും അത് നോക്കി കാണും. ആ ശരിയാണ്, സമയമായിട്ടുണ്ട്, മൊബൈൽ വെക്കണം. നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക? മൊബൈൽ മാറ്റി വെച്ചും കൊണ്ട് കിടന്നുറങ്ങുക. ഒരു മീറ്ററെങ്കിലും ദൂരെ എടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങുക. ഇവിടെ വരുന്ന എല്ലാവരും രാവിലെ എന്ത് ചെയ്യുക? 2 ഗ്ലാസ് വെള്ളം തീർച്ചയായിട്ടും കുടിക്കാൻ ശ്രമിക്കുക. എല്ലാവരും കുടിക്കണ്ടല്ലോ ഇല്ലേ? നമുക്കൊരു ദിവസം വേണ്ടത് ആവറേജ് 2.5 ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം. 25 കിലോ വെയിറ്റുള്ള ആള് 1 ലിറ്റർ വെള്ളം. അപ്പൊ 50-ലും എന്തായാലും മുകളിലുണ്ടല്ലോ എല്ലാവരും വെയിറ്റ് ഇല്ലേ? അപ്പൊ തന്നെ 2 ലിറ്റർ വെള്ളമായി. അപ്പൊ 2-2.5 ലിറ്റർ മിനിമം 2 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. എങ്ങനെ എല്ലാവരും കാണാനും ബന്ധപ്പെടാനൊക്കെ നിങ്ങളുടെ മാനസികാവസ്ഥ യു ടേൺ വന്നിരിക്കുന്നു. അങ്ങനെ ഒരു വലിയ മാറ്റം നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ലഭിച്ചിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിന്റെ നിലനിൽപ്പിനും കെട്ടുറപ്പിനും മുന്നോട്ടുള്ള പ്രയാണത്തിനും വളരെയധികം സഹായിക്കുന്നുണ്ട്. ആ തിരിച്ചറിവ് നിങ്ങൾ ഏറ്റെടുക്കുക.
ഫോട്ടോ എല്ലാവരും കൂടെ നിന്നാണ്ട് ഫോട്ടോ എടുക്കാം.
നിങ്ങളെല്ലാവരും തന്നെ ഇതിന്റെ വാക്താക്കളായും കൊണ്ട് നിങ്ങളെല്ലാവരും ഇതിന്റെ ഉപഭോക്താക്കളാണ്.
അവിടുന്ന് ക്ലാപ്പ്
കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഇതിന്റെ മെസ്സേജ് എത്തിക്കുക. നിങ്ങളുടെ ഭാര്യമാർക്ക് നിങ്ങളിത് പഠിപ്പിച്ചു കൊടുക്കുക. നിങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള രോഗികളെ നിങ്ങൾ സമയം കണ്ടെത്തി അവരെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തുക.
വീഡിയോ എടുക്കും.
നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അവർക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ, നിങ്ങൾ ശ്വാസം പിടിച്ചൊന്ന് വിട്ടോളി, അല്ലെങ്കിൽ കൈ ചുറ്റിയൊന്ന് വിട്ടോളി എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് സമാധാനമായിരിക്കും.
അപ്പുറത്ത്
മരിച്ചതിന് ശേഷം പോയിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കരുത്. അതിന് മുമ്പ് പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് വേറെ വീടുകളിലൊക്കെ ഒന്ന് പോയി നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊന്ന് അവരായിട്ട് ഡിസ്കസ് ചെയ്യുക. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരു നല്ല ദിനം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ പരിപാടിയോട് ഇന്ന് സഹകരിച്ച് നമ്മളുടെ ഈ ഫൗണ്ടർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സലാഹുദ്ദീൻ സാറിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ദീർഘകാലം നമ്മുടെ നാടിന് വേണ്ടി സേവനം നടത്തി കഴിഞ്ഞ 11 വർഷമായിട്ട് ഇത്ര എക്സർസൈസുകൾ കണ്ടെത്തി അതിന് നമുക്കൊക്കെ പഠിപ്പിക്കാനുള്ള സൗകര്യം വരുത്താൻ അദ്ദേഹത്തെയും പ്രത്യേകിച്ച് നമ്മുടെ കോർഡിനേറ്റർ ആയിട്ടുള്ള മാനു, പ്രത്യേകിച്ച് വേറെ കോർഡിനേറ്റർമാർ കുറെ പേരുണ്ട്, പേരറിയാത്തതുകൊണ്ട് പറയുന്നില്ല.
നിർത്തി നിർത്തി.
എല്ലാവർക്കും നന്ദിയും കടപ്പാടും മോങ്ങം യൂണിറ്റിന്റെ പേരിൽ നമ്മൾ അർപ്പിക്കുകയാണ്. നമ്മളെ സലാഹുദ്ദീൻ സാറിന് ഒരു പൊന്നാട അണിയിക്കുകയാണ്. നമ്മളെ എന്നും നമ്മളെ ക്യാമ്പിൽ വരുന്ന ഷമാസാണ് അണിയിക്കുന്നത്. അതിനുവേണ്ടി ഷമാസിനെ ക്ഷണിച്ചത്.
ഗുഡ്. കൈയെടുക്ക കൈയെടുക്ക. നമ്മളെ സാറാകാൻ പോവാണ്.
സമാസം നിങ്ങളെ ആരാണ് കുട്ടി?
എല്ലാവരോടും ഈ ഫോട്ടോ എടുക്കണം. ഈ വീട്ടുകാരോട് പ്രത്യേകിച്ച് നമുക്ക് ഈ ഭക്ഷണമൊക്കെ ശരിയാക്കാൻ വേണ്ടി സഹകരിച്ചുള്ള വീട്ടുകാർ, ഇതിന് പിന്നിൽ കുറിച്ച് കുറെ കുട്ടികളുണ്ട് നമ്മളെ പ്രവർത്തകർ.
Okay, keep position. 1, 2, 3, 4, 5, 5, 5.
Wander ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.